നമ്മുടെയൊക്കെ കമൻറ്റ് ബോക്സുകൾ സ്ഥിരം ഭരിക്കുന്ന ടൈപ്പ് ചോദ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ മതമാണോ അതോ ഭരണഘടനയാണോ വലുത്? ഏത് ചൂസ് ചെയ്യും?
ഏത് ചൂസ് ചെയ്യും? അത് നമ്മൾ നമ്മൾ മറുപടി പറയുന്നതിന് മുമ്പ് ഇവരോട് നമ്മൾ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ലിബറലിസ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആശയം സ്വീകരിക്കുന്ന ഒരാളാണെങ്കിൽ അതാണോ നിങ്ങൾക്ക് വലുത്, അതല്ല ഭരണഘടനയാണോ നിങ്ങൾക്ക് വലുത്? അല്ലെങ്കിൽ നിങ്ങൾ ലിബറലിസമാണോ വലുത്, അതല്ല ഇന്ത്യൻ്റെ ഭരണഘടനയാണോ വലുത്? സ്വാഭാവികമായും ഇവർ ഇവരെന്ത് മറുപടി പറഞ്ഞാലും ഇവർ കുടുങ്ങും എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ബേസിക്കലി ചോദിക്കുന്നത് എന്താ, ഇവർ ഭരണഘടന ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ഭരണഘടനയിൽ പറയുന്ന നിയമങ്ങൾ ശരിയാണ് എന്ന് പറയുന്നത് അത് ശരിയായതുകൊണ്ടാണോ ഭരണഘടന നിങ്ങൾ അംഗീകരിക്കുന്നത്, അതല്ല ഭരണഘടനയിൽ പറഞ്ഞതുകൊണ്ടാണോ അത് ശരിയായത്? അത് അത് ഭരണഘടനയിൽ പറഞ്ഞത് ശരിയായതുകൊണ്ടാണോ നിങ്ങളത് അംഗീകരിക്കുന്നത്, അതല്ല ഭരണഘടനയിൽ പറഞ്ഞതുകൊണ്ടാണോ അത് ശരിയായത്? ഭരണഘടനയിൽ പറഞ്ഞത് ശരിയായതുകൊണ്ടാണ് നിങ്ങളത് അംഗീകരിക്കുന്നത് എങ്കിൽ അതെന്തുകൊണ്ട് ശരിയായി? അതെന്തുകൊണ്ട് ശരിയായി എന്നറിയാൻ നിങ്ങൾക്ക് വേറെന്തോ മാനദണ്ഡമുണ്ട്. അപ്പോൾ ഭരണഘടനയേക്കാൾ വലുതായി നിങ്ങൾ കാണുന്നത് ആ മാനദണ്ഡമാണ്. ആ മാനദണ്ഡവും ഭരണഘടനയും തമ്മിൽ വൈരുദ്ധ്യത്തിൽ വന്നാൽ നിങ്ങൾ ആ മാനദണ്ഡത്തെയാണ് ഫോളോ ഫോളോ ചെയ്യാൻ പോകുന്നത്, ആ ഐഡിയോളജിയാണ് നിങ്ങൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. ഇനി അതല്ല നിങ്ങൾ പറയാണ് ഭരണഘടനയിൽ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളത് അംഗീകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വലിയൊരു പ്രശ്നം വരും. ഒന്ന്, അത് ആർബിട്രറിയാണ്. കാരണം ഒരു നൂറുകണക്കിന് ഭരണഘടനകളുണ്ട്, ഭരണഘടനയിലുള്ള പല നിയമങ്ങളും മാറാം. ഇപ്പോൾ മുമ്പ് കുറേ ഭരണഘടനകൾ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരും. ഓക്കെ, അപ്പോൾ മറ്റൊരു രാജ്യത്തെ നിങ്ങൾക്ക് വിമർശിക്കാൻ കഴിയില്ല. ആ രാജ്യത്തുള്ള നിയമം എത്ര കിരാതമാണെങ്കിലും നിങ്ങൾക്ക് വിമർശിക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ കാരണം നിങ്ങൾക്ക് അത് കിരാതമാണെന്ന് മനസ്സിലാക്കാൻ വേറൊരു മാനദണ്ഡം നിങ്ങൾക്കില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയിലുണ്ട് എന്നതുകൊണ്ടാണ് നിങ്ങളത് അംഗീകരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയിലെ ഭരണഘടനക്കൊരു സ്പെഷ്യൽ സ്റ്റാറ്റസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം ഭരണഘടന പറഞ്ഞതുകൊണ്ട് അംഗീകരിക്കണം എന്നാണെങ്കിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും എല്ലാ ഭരണഘടനയും എന്താണ് അറ്റ്ലീസ്റ്റ് ആ രാജ്യത്തുള്ള ആളുകളെങ്കിലും അംഗീകരി അംഗീകരിക്കുന്നു നിങ്ങൾ അംഗീകരി അംഗീകരിക്കണം നിങ്ങൾ പറയേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കിരാതമായ കാര്യത്തെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. മാത്രമല്ല ഇന്ത്യൻ ഭരണഘടനയിൽ നാളെ റേപ്പ് ശരിയാണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും. അപ്പം ഏത് പറഞ്ഞാലും നിങ്ങൾക്ക് പ്രശ്നമാണ്. അപ്പം ഇന്ത്യൻ ഭരണഘടനയേക്കാൾ ബെറ്ററായിട്ട് നിങ്ങൾ കാണുന്നത് മറ്റൊരാശയത്തെ തന്നെയാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരാശയത്തെയാണ്. അപ്പം ഭരണഘടനയുമായി അത് യോജിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആശയവുമായി ഭരണഘടന യോജിക്കുന്നു എന്നതുകൊണ്ടാണ് നിങ്ങൾ അതിനെ ഫോളോ ചെയ്യുന്നത്. ഇത് സ്വാഭാവികമായും നമുക്കും പറയാം, ഇസ്ലാമിൻ്റെ നിയമങ്ങളുമായി യോജിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, യോജി ഭരണഘടനയുമായി ഭരണഘടനയിൽ അംഗീകരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, പിന്നെ ഇത് അടിസ്ഥാനപരമായിട്ടൊരു എയ്തർ ഓർ ഫാലസിയാണ്. അതിനപ്പുറത്തേക്ക് ആരും തന്നെ ഭരണഘടന പറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല വാസ്തവത്തിൽ നാസ്തികരാണെങ്കിലും നമ്മളാണെങ്കിലും, അതായത് നമുക്ക് ഒരു പ്രത്യേക ഇതൊന്നുമല്ല അത്. നാസ്തികരാണെങ്കിലും നമ്മളാണെങ്കിലും അടിസ്ഥാനപരമായിട്ട് നാസ്തികരുടെ കാര്യത്തിൽ ജസ്റ്റിസിന് വേണ്ടിയിട്ടാണ് അവർ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും ഒരു പിന്നെ ഭരണഘടനയ്ക്ക് മുകൾ മുകളിലുള്ള ഒരു ശരിയെക്കുറിച്ചും തെറ്റിനെക്കുറിച്ചും അവർക്ക് ഒരു ധാരണയുണ്ട്. ആ ധാരണ ഭരണഘടനയായിട്ട് യോജിച്ചു പോകുന്നതുകൊണ്ടാണ് ഭരണഘടന നമ്മൾ അംഗീകരിക്കുന്നത്. അപ്പോൾ വി ആർ സെയിം. പിന്നെ ഇത് പ്രത്യേകിച്ച് പിന്നെ നമ്മളോട് മാത്രം ചോദിക്കേണ്ട ഒരു ചോദ്യമൊന്നുമല്ല. മാത്രമല്ല ഇതിൻ്റെ എല്ലാം പ്രയറായിട്ട് ഇപ്പോൾ ഇസ്ലാമിൽ ഇതെല്ലാം കാണുന്നത് ജസ്റ്റിസ് എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത്. പ്രവാചകന്മാരെ നിശ്ചയിച്ചതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടതുപോലെ പറയുന്നത് അവർക്ക് തുലാസ് നൽകിയെന്നാണ്, ആ തുലാസ് നീതിക്ക് വേണ്ടിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റിസ് എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ ഐഡിയ ആണ്. അപ്പോൾ ആ ജസ്റ്റിസിന് വേണ്ടി നിലനിൽക്കുന്ന എല്ലാ ആശയധാരകളുമായിട്ടും ഇസ്ലാം ഒരുമിച്ച് പോകും. ഭരണഘടന അതിൻ്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ ഭരണഘടനയായിട്ട് ഇസ്ലാം ഒരുമിച്ച് പോകും.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹിൽഫുൽ ഫുദൂൽ എന്നാണ് ആ കോൺട്രാക്റ്റിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് ഇരുപത് വയസ്സ്, എൻ്റെ ഓർമ്മയാണ്, ഓർമ്മയിൽ നിന്നെടുത്ത് പറയുന്നതാണ്. അപ്പോൾ ഇരുപത് വയസ്സായ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? മക്കയിലെ ഖുറൈശികൾ ഉണ്ടാക്കിയ ഒരു കരാറിലൊപ്പിട്ടു, കോൺട്രാക്റ്റിലൊപ്പിട്ടു.
കോൺട്രാക്ട്.
ഇത് ബേസിക്കലി എന്താ കരാറെന്ന് വെച്ചാൽ, മക്കയിൽ ഒരാൾ കച്ചവടത്തിന് വരികയും അയാൾക്ക് അയാളുടെ അയാളുടെ പൈസ കൊടുക്കാതിരിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായി അയാൾ എന്ത് ചെയ്തു? അയാൾ മക്കക്കാർക്കെതിരെ, ഖുറൈശികൾക്കെതിരെ കവിത എഴുതി. ഖുറൈശികൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കവിത എഴുതി. അപ്പോൾ സ്വാഭാവികമായും മക്കയിലുള്ള മറ്റാളുകളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് എന്ത് ചെയ്തു? ഈ വ്യക്തിക്ക് അയാളുടെ പൈസ തിരിച്ചു കൊടുക്കുകയും എന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ നമ്മൾ, അതായത് ഖുറൈശികൾ പുറത്തുള്ള ഒരാളെ ഇങ്ങനെ കബളിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അയാൾക്കെതിരെ ഒറ്റ സ്വന്തം ഗ്രൂപ്പിൽപ്പെട്ട ഖുറൈശികൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുകയും അനീതിക്കെതിരെ നിലകൊള്ളുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കരാറുണ്ടാക്കി. ഈ കരാറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് പ്രവാചകത്വമൊക്കെ കിട്ടി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആ കരാറിലുള്ള ഒപ്പിട്ടു എന്നുള്ളത് ഞാനൊരു അഭിമാനമായി കരുതുന്നു. അതിന് പകരം എനിക്ക് ആ നൂറാണോ ആയിരമാണോ എന്നറിയില്ല, ഒട്ടകങ്ങൾ തന്നാലും ഞാൻ എന്ത് ചെയ്തില്ല, ആ സ്ഥാനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ളത്. സ്വാഭാവികമായി നീതിക്ക് വേണ്ടി നിലകൊള്ളുക, അതിനു വേണ്ടിയിട്ട് കരാറുകൾ ഏർപ്പെടുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതും ഇത് ഇസ്ലാമിൻ്റെ ഇസ്ലാമിക കാലഘട്ടത്തിലുള്ള അല്ല, ജാഹിലിയ കാലഘട്ടത്തിലുള്ള കരാറാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആ കരാറിന് വേണ്ടി നിലകൊള്ളുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ഇസ്ലാം നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്. സ്വാഭാവികമായും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാശയത്തോട് സഹകരിക്കുക എന്നുള്ളത് ഇസ്ലാം സ്വാഭാവികമായും ചെയ്യുന്നതാണ്.
ഓക്കെ, പിന്നെ അതിനപ്പുറത്തേക്ക് അതൊരു മറുപടി അറിയിക്കാത്ത ചോദ്യമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം സാധാരണ പറയുന്നതാണ് ആറാം നൂറ്റാണ്ടിലെ പഴയ നിയമങ്ങൾ. ആറാം നൂറ്റാണ്ടിലെ പഴയ നിയമങ്ങളെ കളഞ്ഞ് ആധുനിക നിയമങ്ങളെ അംഗീകരിക്കല്ല ശരിക്കും വേണ്ടത്. പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക മനുഷ്യന് പഴയ മതങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ആവശ്യമില്ല. അതുപോലെ തന്നെ ഭരണഘടന എന്ന് പറയുന്നത് മാറ്റങ്ങൾക്ക് വിധേയമാണ്, നിങ്ങളുടെ മതം മാറ്റങ്ങൾക്ക് വിധേയമല്ല. അപ്പോൾ മാറാത്ത അപരിഷ്കൃതവും പ്രാകൃതവുമായ ഇസ്ലാമിനെ പിൻപറ്റുന്നതിനേക്കാൾ നല്ലതല്ലേ ഈ ആധുനിക നിയമങ്ങളെ പിൻപറ്റുന്നത്?
എഗെയിൻ ഇത് നമ്മൾ ഭരണഘടനയുടെ അതേ വിഷയം തന്നെ ഇതിൽ നമുക്ക് തിരിച്ചു ചോദിക്കാവുന്നതാണ്. പുതിയ നിയമമാണ് എന്നതുകൊണ്ട് ഫോളോ ചെയ്യുന്നത് എന്തുകൊണ്ട്? അത് ഇത് രണ്ട് രീതിയിൽ, ഇപ്പോൾ പുതിയ നിയമം പുതിയത് ഫോളോ ചെയ്യണമെന്ന് പറയുമ്പോൾ അത് രണ്ട് രീതിയിൽ ഇത് ഉദ്ദേശിക്കാം. ഒന്നത്, അത് പുതിയതായതുകൊണ്ട് ഫോളോ ചെയ്യണം.
അതല്ല, അതിന് വേറെന്തോ കാരണമുണ്ട്. ആ കാരണം പുതിയതിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മളൊരു പുതിയ ഐഫോൺ ഇറങ്ങുമ്പോൾ നമ്മൾ പറയും, ആ ഇത് ഏറ്റവും നല്ല ഐഫോണാണ്. അത് പുതുതായി ഇറങ്ങിയത് കൊണ്ടല്ല ഏറ്റവും നല്ല ഐഫോൺ ആവുന്നത്. അത് അതിൻ്റെ എന്താണ് ക്യാമറ ക്വാളിറ്റി ആവാം, അതല്ലെങ്കിൽ അതിൻ്റെ മറ്റു ഫീച്ചേഴ്സ് ആവാം, അതിൻ്റെ എന്താണ് റിഫ്രഷിങ് റേറ്റ് ആവാം, ഡിസ്പ്ലേൻ്റെ സൈസ് ആവാം. അപ്പോൾ അതുകൊണ്ടാണ് അത് നല്ല, അത് ആ ക്യാരക്ടറിസ്റ്റിക്സ് കാരണമാണ് എന്ത് അതൊരു നല്ല ഫോണാവുന്നത്. അത് happen to be new, happen to be new, അത് പുതിയതായതുകൊണ്ടല്ല അത് നല്ലതായത്.
Yeah yeah
അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു ഐഫോൺ ഇടയ്ക്കൊരു ഫോൺ ഇറക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ, ഫൈവ് എസ് സിയോ അങ്ങനെ ഒരു ഫോൺ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരിക്കലും എന്ത് ചെയ്യില്ല, നമ്മൾ അതിന് മുമ്പ് ഇറങ്ങിയ ഫോണിനേക്കാൾ ബെറ്ററാന്ന് പറയില്ല, ഈവൻ തോ അത് പുതിയതാണെങ്കിൽ പോലും. കാരണം പുതിയതായതുകൊണ്ടല്ല അത് ബെറ്ററായത്. അത് സ്വാഭാവികമായൊരു കമ്പനി എന്തായിരിക്കും പുതുതായി ഇറക്കുന്നത് മുമ്പത്തതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ഫീച്ചറോടെ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ ആ ബെറ്റർ ഫീച്ചർ ഉള്ളത് കൊണ്ടാണ് അത് പുതിയതായ നല്ലതായത്. But it happen to be new.
എനിക്ക് പിന്നെ എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത് ഈ ഇവർക്ക് ഈ ഈ ഡിഫറൻസ് മനസ്സിലാക്കാൻ ബുദ്ധിപരമായ ചില പ്രശ്നങ്ങളുള്ള ആളുകളാണ് പലപ്പോഴും ഇതുപോലുള്ള ആർഗ്യുമെൻസിൽ പെട്ടെന്ന് വീണു പോകുന്നത് എന്നുള്ള. അതായത് ഇപ്പോൾ ഈ പഴയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്, ആ ഒരു റീസണിങ് ആണ് യൂസ് ചെയ്യുന്നത്. അത് ആ റീസണിങ് ഇവർക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? എനിക്കൊന്ന് ഈ പഴയതാണെങ്കിൽ ഈ തക്കാളിയും ഉരുളക്കിഴങ്ങും അതുപോലെ വെജിറ്റബിൾസൊക്കെ കേട് വന്നു, പഴയ ഡ്രസ്സാണെങ്കിൽ കേട് വന്നു. സോ പഴയതാണെങ്കിൽ it's generally അങ്ങനെയാണ്, മോശമാണ്.
ഇപ്പോൾ ഫോണിൻ്റെ വിഷയത്തിലൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ പണ്ടത്തെ എന്താണ് ഐഫോണിൻ്റെ ഫസ്റ്റ് സീരീസ് ആയിരിക്കുമല്ലോ ബെറ്റർ ഫോൺ ഉണ്ടാവുക.
യാ പക്ഷേ ഈ തക്കാളിയുടെയും ഉരുളക്കിഴങ്ങിൻ്റെയും വിഷയത്തിൽ യൂസ് ചെയ്യുന്ന യുക്തി ഉപയോഗിച്ചിട്ടല്ല ഈ ഐഡിയോളജിക്കലായിട്ടുള്ള ഡിബേറ്റുകൾ, ഐഡിയോളജിക്കലായിട്ടുള്ള എത്തിക്കലായിട്ടുള്ള വിഷയങ്ങളെയും കൈകാര്യം ചെയ്യേണ്ടത്.
കാര്യങ്ങൾ പറയുക.
മാത്രമല്ല ജസ്റ്റിസ് എന്നൊക്കെ പറയുന്നത് it's it's eternally old ആയിട്ടുള്ള ഐഡിയ ആണ്. ജസ്റ്റ് ഓൾഡ് അല്ല, അത് എറ്റേണലി ഓൾഡ് ആണ്. ജസ്റ്റിസ് എന്ന് പറയുന്ന എല്ലാ പോസിബിൾ വേർഡ്സിലും ജസ്റ്റിസ് ഗുഡായിരിക്കും. അപ്പോൾ അത് എറ്റേണലി ഗുഡാണ്, എറ്റേണലി അതിൻ്റെ സ്വഭാവം അങ്ങനെ ആയിരിക്കും, എറ്റേണലി പഴയതായിരിക്കും. അപ്പോൾ പഴയതാണ് എന്നുള്ളത് കൊണ്ട് മോശമാണ് എന്നുള്ള സാധനം കിട്ടുന്നത് ആ ഒരു റീസണിങ് ഈ ഈ ഒരു വെജിറ്റബിൾസിനെ കുറിച്ചും ഈ ഈ ഒരു ജീവിക്കുന്ന ഈ ചുറ്റുപാടിനെയും പുറത്ത് ചിന്തിക്കാൻ മാത്രം ഒരു ബുദ്ധി വികസിക്കാത്ത ആളുകളാണ് പലപ്പോഴും ഇങ്ങനത്തുള്ള മണ്ടൻ ഗാർബേജ് ആ ആർഗ്യുമെൻസിലൊക്കെ വീണു പോകുന്നത് എന്നുള്ളതാണ്.
അതെ, അപ്പോൾ ഇവർ ബേസിക്കലി പറയുന്നത് എന്തോ ഒരു ഫീച്ചർ ഉണ്ട്, ആ ഫീച്ചർ ഉള്ളത് കൊണ്ടാണ് അത് നല്ലതാവുന്നത്. പക്ഷെ അത് ഹാപ്പൻ ടു ബി ന്യൂ എന്നാണ് എങ്കിൽ അതൊരു ഫാക്ച്വൽ ക്ലെയിമാണ്. നിങ്ങൾ ബേസിക്കലി പറയാണ് പുതിയ കാര്യങ്ങൾ ഇന്ന ഇന്ന ഫീച്ചറുകൾ ഉള്ളതുകൊണ്ട് പുതിയ കാര്യങ്ങൾ നല്ലതാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളത് പുതിയതാണോ പഴയതാണോ എന്നുള്ളതല്ല നോക്കേണ്ടത്, ആ ഫീച്ചർ അതിനുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ മാനദണ്ഡം, ഒരു കാര്യം നല്ല നിയമമാവാനുള്ള മാനദണ്ഡം എന്താണെന്ന് നോക്കുകയും എന്നിട്ട് ആ മാനദണ്ഡം ഇതിനുണ്ട് എന്ന് പറയുകയുമാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അതല്ല, നല്ലതായതുകൊണ്ടാണ് അത് അതിൻ്റെ കാരണം തന്നെ, അത് നല്ല നിയമമാവാനുള്ള കാരണം തന്നെ അത് പുതിയതായതുകൊണ്ടാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, അതാണ് എൻ്റെ കോസൽ റീസൺ അതാണ് എങ്കിൽ, ഓക്കെ, ഒരു ഐഫോൺ, പുതിയ ഐഫോൺ ഇറങ്ങി, അതെന്തുകൊണ്ടാണ് നല്ലത്? ഡിസ്പ്ലേ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നുമല്ല, പുതിയ ഇറങ്ങി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അത് നല്ലതാണ്. ഇതാണ് നിങ്ങളുടെ വാദമെങ്കിൽ ഒന്നത് അപ്പീൽ ടു നോവൽറ്റി ഫാലസിയാണ്. രണ്ട്, അതിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ നാളെ ഒരാൾ പുതിയ നിയമം ഉണ്ടാക്കുകയാണെന്ന് വിചാരിച്ചാൽ ആൾ എന്ത് മണ്ടത്തരം പറഞ്ഞാൽ അംഗീകരിക്കേണ്ടി വരും. ഇതാണ് നിങ്ങൾ പറയുന്നത്, കാരണം അത് പുതിയതാണ്. അതെ, ഇപ്പം നമ്മൾ ട്രംപിൻ്റെ വിഷയത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ട്രംപ് ഇപ്പം ഇവിടെയുള്ള ഓക്ക് ആളുകളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രംപ് ഒരു നിയമം ഉണ്ടാക്കി, പുതിയതായതുകൊണ്ടാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് എങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്താൽ മതിയാവുള്ളൂ. അതല്ല നിങ്ങൾ പറയണം ഇന്ന ഇന്ന ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളത്, അത് ട്രംപിൻ്റെ നിയമത്തിലില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പുതിയതായതുകൊണ്ടല്ല അത് ഫോളോ ചെയ്യുന്നത്, ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അപ്പോൾ പിന്നെ ആ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് പറയണം. പിന്നെ പുതിയതാണോ പഴയതാണോ ഡസൻറ്റ് മാറ്റർ എന്നുള്ളതാണ്. പിന്നെ മാറുന്നില്ല എന്നുള്ളതാണ്. അഗെയിൻ മാറണം എന്നുള്ളത് എപ്പോഴും ഒരു നല്ല ക്വാളിറ്റി ആവണം എന്നില്ല. ഓക്കെ, മാറേണ്ട ആവശ്യം ഉണ്ടാകുന്നതാണല്ലോ സ്വാഭാവികമായും മാറേണ്ടി വരിക എന്നുള്ളത്. ഇപ്പം ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടാണെന്നുള്ളത് ഇതുവരെ മാറിയിട്ടില്ല, അതുകൊണ്ട് അതൊരു മോശം ആശയമാണ്.
മാത്രമല്ല ഭരണഘടനയും മാറുന്നില്ല. ഇവർ ഇവർക്ക് എങ്ങനെയാണ് ഈ ഭരണഘടന വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് തന്നെ ഒരു ഐഡിയ ഇല്ല എന്നാണ്. ഇപ്പോൾ ഒരു സാധാരണ ഇപ്പോൾ ഈ ചോദ്യങ്ങളിലൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് പറയുന്നതാണ് മാറുന്ന ഭരണഘടനയുള്ളപ്പോൾ മാറാത്ത മതം എന്നുള്ള ഇ എ ജബ്ബാറിൻ്റെയൊക്കെ ഒരു സ്ഥിരം സ്ലോഗനാണ്. അദ്ദേഹത്തിന് ഇത്രയും പ്രായമായിട്ടും ഈ പറയുന്നതിലും മണ്ടത്തരം മനസ്സിലാക്കാൻ കഴിയാത്തതിലുള്ളൊരു അതിശയം മാത്രമേ നമുക്ക് തോന്നുള്ളൂ ഇത് കേൾക്കുമ്പോൾ. കാരണം ഭരണഘടനയെ അടിസ്ഥാനപരമായിട്ട് മാറുകയല്ല ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരിക്കലും തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ റേപ്പ് ലീഗലി ഓക്കെയാണ്, മോറലി ഓക്കെയാണെന്ന് പറഞ്ഞിട്ടൊരു നിയമം വരില്ല. അപ്പോൾ പിന്നെ മാറുകയാണ്, അങ്ങനെ എങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. എസെൻഷ്യൽ മോറൽ വാല്യൂസ് മാറാതെ അതായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഹാം ചെയ്യുക, ഉപദ്രവിക്കുക എന്ന് പറയുന്നത്, അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ സഫറിങ് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നതൊക്കെ മോറലി ബാഡാണ്. അത് ഇന്നലെയും ബാഡാണ്, ഇന്നും ബാഡാണ്, നാളെയും ബാഡാണ്. കൊലപാതകവും മോഷണവും തട്ടിപ്പും വെട്ടിപ്പും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇന്നലെയും റോങ്ങാണ്, ഇന്നും റോങ്ങാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾ അനുസരിച്ച് തന്നെ നാളെയും ഇനി ഒരു ആയിരം വർഷങ്ങൾ കഴിഞ്ഞാലും അതിൻ്റെ എസെൻഷ്യൽ വാല്യൂ അനുസരിച്ച് അത് മാറാതെ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ പ്രാക്ടിക്കൽ സിനാരിയോസിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാർക്ക് മാറും. ചിലപ്പോൾ ഈ ട്രാഫിക് റൂൾസ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പക്ഷേ അത് എന്തിനനുസരിച്ചിട്ടാണ് മാറുന്നത്? അവിടെ ഒരു ഒബ്ജക്റ്റീവ് ഉണ്ട്, ഒരു ഗോളുണ്ട്. മനുഷ്യൻ്റെ സഫറിങ്സ് കുറയ്ക്കുക, കാര്യങ്ങളെ കൂടുതൽ എളുപ്പമാക്കുക, അതുപോലെ തന്നെ കൂടുതൽ എളുപ്പമുള്ള ഒരു ലോകക്രമം ഉണ്ടാക്കിയെടുക്കുക. ഇതിനെ അനുസരിച്ചിട്ടാണ് ഈ നിയമങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതുപോലെ ജസ്റ്റിസിന് അനു ആനുപാതികമായിട്ടായിരിക്കും, അനുസരിച്ചിട്ടായിരിക്കും ഈ നിയമങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ മനുഷ്യന് ഹാം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, നിരപരാധികളായിട്ടുള്ള ആളുകളെ ഹാം ചെയ്യുക എന്നുള്ളൊരു കാര്യം ഒരിക്കലും ഭരണഘടനയിൽ വരാത്തത് ഹാമിനെ ഈ അനു അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകൾ തെറ്റായിട്ട് തന്നെ ഭരണഘടന കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ എസെൻഷ്യലായിട്ടുള്ള കാഴ്ചപ്പാടുകൾ എന്താണോ ആ കാഴ്ചപ്പാടുകളെ മാറാതെ പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ ഭരണഘടന ഭരണഘടനയായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ എന്തും ആകാലോ, ആർക്കും തോന്നുമ്പോൾ തോന്നുന്നത് പോലെ എന്തും എങ്ങനെയും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥയല്ലേ ഉണ്ടാവുക. അപ്പോൾ
അതെ, ഇത് ആക്ച്വലി അങ്ങ ഈ അർത്ഥത്തിലാണ് മാറ്റം അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്വാഭാവികമായി ഇസ്ലാമിലും എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്.
യാ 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 പിന്നെ അതായത് ഇവർക്ക് ഭരണഘടന എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല, ഇസ്ലാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ ഫ്ലെക്സിബിളാണ്, വളരെ പ്രാക്ടിക്കൽ ഫ്ലെക്സിബിലിറ്റി ഉള്ള. ഇപ്പോൾ വലിയ തിന്മയായിട്ട് പറയുന്നൊരു കാര്യമാണ് മദ്യപാനം എന്ന് പറയുന്നത്. ഇസ്ലാമിൽ മദ്യപാനം ഹറാമാണോ? ഹറാമാണ്. അതേസമയം മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് ദിവസങ്ങളോളം കഴിഞ്ഞൊരു വ്യക്തി, ദാഹം അകറ്റാനായിട്ട് ഒരു തുള്ളി ജലം ലഭിക്കാത്ത വ്യക്തി, അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഒരു കുപ്പിയിൽ കിട്ടുന്ന അല്പം മദ്യമാണ്. അത് കഴിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്താൻ കഴിയും. കഴിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം മരിച്ചു പോകും. അദ്ദേഹത്തിന് അത് കഴിക്കുക എന്നുള്ളതാണ് അവിടെ ശരിയായിട്ടുള്ള കർമ്മ കർമ്മം അത് അദ്ദേഹം ചൂസ് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം. ഇപ്പോൾ ഈ നുണയുടെയൊക്കെ കേസിൽ പറയുന്നത് പോലെ നുണ പറയരുത് എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു ജനറൽ ആയിട്ടുള്ള കാഴ്ചപ്പാടാണ്. എന്നാൽ അങ്ങനെ നുണ പറയുന്നത് കൊണ്ട് ഒരു ആയിരം പേരുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെയെങ്കിലും ജീവൻ നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ അവിടെ ശരിയായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ നുണ പറയുക എന്നുള്ളത്. അപ്പോൾ കോൺസിക്വൻസ് ഓഫ് the act, ഒരു കർമ്മത്തിൻ്റെ അനന്തരഫലത്തെ കൂടി വിലയിരുത്തിക്കൊണ്ടാണ് ഈ രംഗത്ത് ശരിതെറ്റുകളെ വിലയിരുത്തുക. അത് സിനാരിയോസിനെ അനുസരിച്ചിട്ട്, ചുറ്റുപാടിനനുസരിച്ച്, സാഹചര്യത്തിനൊക്കെ അനുസരിച്ചിട്ട് അവിടെ ഏറ്റവും ജസ്റ്റായിട്ടുള്ള ഏറ്റവും നീതിപരമായിട്ടുള്ള നിലപാട് എന്താണോ അതാണ് തരുന്നത്. അതെല്ലാം പ്രാക്ടിക്കലി വർക്ക് ചെയ്യുന്ന എല്ലാ ഐഡിയോളജീസും അങ്ങനെയാണ് വർക്ക് ചെയ്യുക.
ഓക്കെ, അതിന് അതിൻ്റേതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. എഗെയിൻ യുക്തിവാദം പോലെ അല്ലെങ്കിൽ നാസ്തികത പോലെ തോന്നിയതുപോലെ തോന്നിവാസമല്ല, അതിന് അതിൻ്റേതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
തോന്നിയ
ആ റെഗുലേഷൻസ് ഫോളോ ചെയ്ത് എന്താണ്, ഈവൻ ലൈഫ് ത്രെട്ടനിങ് അല്ലാത്ത സിറ്റുവേഷനിൽ പോലും നിയമങ്ങളിൽ ഇളവ് വരും. എഗെയിൻ അത് നിയമത്തിൻ്റെ പ്രശ്നമല്ല, നിയമ പിന്നെന്തിനാ നിയമം പാലിക്കാൻ പറ്റാത്ത നിയമം എന്ന് ചോദിക്കാതെ അത് സ്വാഭാവികമായും അതിൻ്റെ സിറ്റുവേഷൻസിൻ്റെ പ്രശ്നമാവും. അപ്പം മദ്യപിക്കരുത് എന്ന് നിയമമുണ്ട്, പിന്നെന്താണ് നിങ്ങൾ മരുഭൂമിയിൽ മദ്യപിക്കാൻ പറയുന്നതെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അത് ആ സിറ്റുവേഷനാണ്, മരുഭൂമിയിൽ വെള്ളം ഇല്ലാതിരിക്കുക എന്നുള്ളൊരു എക്സെപ്ഷണൽ റെയർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് അത് വരുന്നത്.
ഇസ്ലാം ഇങ്ങനെ മൾട്ടിപ്പിൾ ഓപ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്താണോ അതായിരിക്കും തിരഞ്ഞെടുക്കുക. ഏറ്റവും സയൻറ്റിഫിക് ആയിട്ടുള്ള ഏറ്റവും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും തിരഞ്ഞെടുക്കുക. അവിടെ ഇവിടെ ഏറ്റവും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തി ഒരു മദ്യപിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നെഗറ്റീവുകളേക്കാൾ കൂടുതൽ നന്മയാണ് അയാളുടെ ജീവൻ നിലനിർത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ജീവൻ നിലനിർത്തുക എന്നുള്ള ഗ്രേറ്റർ ഗുഡിനെ ആയിരിക്കും ഇസ്ലാം ചൂസ് ചെയ്യുക. അങ്ങനെ ഗ്രേറ്റർ ഗുഡിനനുസരിച്ച് വർക്ക് ചെയ്യുന്ന, നീതിക്കനുസരിച്ച് വർക്ക് ചെയ്യുന്ന ഒരു പ്രാക്ടിക്കൽ ഫ്ലെക്സിബിൾ ഐഡിയോളജിയാണ് ഇസ്ലാം. ആ ഇസ്ലാം എന്ന് പറയുന്നത് ആധുനിക ലോകത്ത് അതിൽ മാറി നടക്കുന്ന നിയമങ്ങളും വ്യവസ്ഥകളും പുതിയ ശാസ്ത്രീയ കാഴ്ചപ്പാടുകളെയും ഈ രംഗത്തെ എക്സ്പേർട്സിൻ്റെ ഈവൻ സയൻറ്റിസ്റ്റുകളുടെ ഒക്കെ കാഴ്ചപ്പാടുകളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും സയൻറ്റിഫിക്കായും ഏറ്റവും പ്രാക്ടിക്കലായും ഏറ്റവും ഫ്ലെക്സിബിളായും വർക്ക് ചെയ്യുന്ന the one and on only ഐഡിയോളജിയാണ് ശരിക്കും ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇസ്ലാമിൻ്റെ അടുത്ത് പിന്നെ ഇസ്ലാം മാറുന്നില്ല ആറാം നൂറ്റാണ്ട് എന്നൊക്കെ പറയുന്ന ഈ പിന്നെ അത്രമാത്രം ബുദ്ധിരാഹിത്യം കൊണ്ട് നടക്കുന്ന ആളുകൾ നമ്മളുടെ ഇൻ്റലക്ച്വലായിട്ടുള്ള കേരളത്തിൻ്റെ മുഖത്തെ ഡോമിനേറ്റഡ് ആയിട്ട് വരുന്നു എന്നുള്ളത് ശരിക്കും കേരളത്തിൻ്റെ പൊതുബോധത്തിന് തന്നെയുള്ള ഒരു ഇൻസൾട്ടാണ്. കാരണം ഇത്രയും വലിയ മണ്ടൻ വാദങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ വലിയ പിന്നെ ആളുകളോട്ട് എത്തുന്നതെന്നുള്ളത്. അപ്പോൾ ആറാം നൂറ്റാണ്ടിലെ ആശയമാണ് ഇസ്ലാം, പഴയതാണ്, പുതിയതാകുന്നതുകൊണ്ട് നല്ലതാണെന്നൊക്കെ പറയുന്നത് ശരിക്കും ബ്രെയിൻലെസ് ആയിട്ടുള്ളൊരു വ്യക്തിക്ക് മാത്രം അംഗീകരിക്കാൻ കഴിയുന്ന ഒരു ഐഡിയ ആണെന്നുള്ളതാണ്.
അതെ, ഞാനിവിടെ ആലോചിച്ചതെന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്കിപ്പോൾ ഏത് ഇസ്ലാമിൽ ഹറാമാക്കിയ ഏതൊരു കാര്യവും എന്താണ് നിങ്ങളുടെ ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഹലാലാണ്. ഇതൊരു മദ്യം ഹലാലാണ് ഹറാമാണ് എന്നുള്ളതൊരു ജനറൽ നിയമമാണ്.
റൂളാണ്.
ഇതിന് വരുന്ന ഈ വേറൊരു ജനറൽ റൂളാണ് എന്താണ്, ഹറാമായ ഏതൊരു കാര്യവും നിങ്ങളുടെ ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഹലാലാകും എന്നുള്ളത്. ഈ ജനറൽ റൂളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു എക്സംഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ രസം എന്താണെന്ന് വെച്ചാൽ ഈ ജനറൽ റൂളിനും എക്സംഷൻ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ലൈഫ് ത്രെട്ടനിങ് ആയ ഒരു സിറ്റുവേഷനിൽ ഹറാമായ കാര്യം ഹലാലാകുമെന്നുള്ളത് ആ റൂളിന് പോലും എക്സംഷൻ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എ- എ- എന്നെ ഒരാൾ ഭീഷണിപ്പെടുത്താണ്, ഷാഹുലിനെ ഞാൻ കൊന്നിട്ടില്ലെങ്കിൽ അയാൾ എന്നെ കൊല്ലും. അപ്പോൾ അവിടെ ഷാഹുലിനെ കൊല്ലുക എന്നുള്ളത് ഹറാമാണ്. ഈ ജനറൽ റൂൾ പ്രകാരം എൻ്റെ ജീവൻ ത്രട്ടൺ ചെയ്തതുകൊണ്ട് തന്നെ ഷാഹുലിനെ എനിക്ക് ഹറാമായത് ഹലാലാണ് എന്നതുകൊണ്ട് ബേസിസിൽ ഷാഹുലിനെ എനിക്ക് കൊല്ലാൻ പറ്റും. പക്ഷേ ആ ഈ ഒരു സിനാരിയോയിൽ ആ എക്സ്- ആ ജനറൽ റൂൾ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതായത് ഷാഹുലിനെ എനിക്ക് കൊല്ലാൻ പറ്റില്ല, കാരണം എൻ്റെ ലൈഫ് ഇമ്പോർട്ടൻ്റ് ആയതുപോലെ തന്നെ ഷാഹുലിൻ്റെ ലൈഫ് ഇമ്പോർട്ടൻ്റ് ആണ്.
അതിന്
സ്വാഭാവികമായി എന്താണ് ഈ ഒരു സിറ്റുവേഷനിൽ സാധാരണ ഏഹ്, ഒരു ഹറാമ് ലൈഫ് ത്രട്ടനിങ് സിറ്റുവേഷനിൽ ഹലാലാവുമെങ്കിലും വേറൊരാളെ കൊല്ലുക എന്നുള്ള ഹറാമ് എന്ത് ചെയ്യില്ല, ലൈഫ് ത്രട്ടനിങ് സിറ്റുവേഷനിലും ഹലാലാവില്ല എന്നുള്ളതാണ്. സോ ലൈക്ക് അത്രയും ന്യൂആൻസ്ഡ് ആണ് ഈ വിഷയം എന്നുള്ളതാണ്. ഇതൊന്നും അറിയാതെയാണ് പലപ്പോഴും വിമർശകന്മാർ വരുന്നത് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ എക്സെപ്ഷൻസും ജനറൽ റൂളിങ്സും ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഇതൊക്കെ അനുസരിച്ച് വളരെ പ്രാക്ടിക്കലായി വർക്ക് ചെയ്യുന്ന ഒരു ആശയമാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാതെ പോകുന്നതുകൊണ്ടാണ് ഈ യുദ്ധ സാഹചര്യങ്ങളൊക്കെ എടുത്തു വന്നിട്ട് that's the general, that is exception. ഇസ്ലാമിലെ എക്സെപ്ഷൻസും ഉണ്ട്, ജനറൽ റൂളിങ്സും ഉണ്ട്. അവിടെ ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള ഏറ്റവും നല്ല റിസൾട്ട് എന്താണോ ലഭിക്കുന്നത് ആ റിസൾട്ടിനനുസരിച്ചിട്ടാണ് ഈ ഇസ്ലാം ബിഹേവ് ചെയ്യുക. എല്ലാ പ്രാക്ടിക്കൽ ഐഡിയോളജീസും അങ്ങനെ തന്നെയാണ് ബിഹേവ് ചെയ്യുക. പക്ഷെ അപ്പോൾ എങ്ങനെയാണ് ഈ എത്തിക്കൽ ഫിലോസഫീസും ഇത്തരം പൊളിറ്റിക്കലായിട്ടുള്ള ഐഡിയാസും വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് പിന്നെ ഇത്തരം വിഷയത്തിൽ അടിസ്ഥാനപരമായി പറയാനുള്ളത്.
അതെ അതെ. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഇസ്ലാമിൻ്റെ വിമർശകന്മാർ കൊണ്ടുവരും, നമ്മൾ പറയും എന്താണ്, നുണ പറയരുത്. അപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇന്ന സാഹചര്യത്തിൽ നുണ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ കൗണ്ടറുമായിട്ടാണ് ഇവർ വരിക. പക്ഷേ എല്ലാ നിയമങ്ങളും അങ്ങനെ ഉണ്ടാവുക, അല്ലാതെ ഒരു നിയമവും എന്ത് ചെയ്യില്ല, ഒരു ജനറൽ റൂൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് ഒരു എക്സംഷൻ ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിൽ വരില്ല. അപ്പം നമ്മൾ ജനറലി ഒരു പബ്ലിക്കിനെ ോട് പറയുമ്പം നമ്മളെന്താ പറയുക, നിങ്ങൾ നുണ പറയരുത് എന്ന് തന്നെയാണ് പഠിപ്പിക്കുകയുള്ളൂ. നിങ്ങൾ നുണ പറയരുത്, നിങ്ങൾ തെറി പറയരുത്, നിങ്ങൾ ഇന്ന കാര്യം ചെയ്യരുത്, മോഷ്ടിക്കരുത്, ഇ- ഇതായിരിക്കും നമ്മൾ ജനറലി ഒരു പബ്ലിക്കിനോട് പറയുക. അപ്പം ഇവരിതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് ഈ എക്സംഷൻ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം ഈ എക്സംഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ആ നിയമത്തിൻ്റെ പെർഫെക്ഷനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
യാ, അപ്പോൾ ഈ നമ്മൾ ഈ ഭരണഘടനയുടെ കേസിൽ പറഞ്ഞതുപോലെ ഭരണഘടനയ്ക്ക് ഒരു എസെൻഷ്യൽ വാല്യൂ ഉണ്ട്, എസെൻഷ്യൽ ആയിട്ടുള്ള ഐഡിയാസ് ഉണ്ട്. ലൈക്ക് ജസ്റ്റിസിന് അനുസരിച്ചിട്ടായിരിക്കണം, ജസ്റ്റിസിനായിരിക്കണം വാല്യൂ കൊടുക്കേണ്ടത് എന്നുള്ള ഐഡിയ. ഇസ്ലാമിൽ നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഐഡിയ. എന്ന് മാത്രമല്ല പിന്നെ ഈ ഹാം പ്രിൻസിപ്പിളിനെ ഭരണഘടന യൂസ് ചെയ്യുന്നുണ്ട്. Same kind of Islamic version of harm principle ഉണ്ട്. അതായത് ലാ ദറ വലാ ളിറാർ, നിങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളതിനൊന്നും ഉപദ്രവം ഉണ്ടാക്കരുത് എന്നുള്ള ഐഡിയ ഇസ്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിയമങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, മനുഷ്യരെ സംബന്ധിച്ച് അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നിടത്ത് മനുഷ്യർക്ക് എളുപ്പമുണ്ടാക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ട് നിയമങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ മനുഷ്യർക്ക് സഫറിങ് കുറയ്ക്കുന്ന, ബുദ്ധിമുട്ട് കുറയ്ക്കുന്ന, മനുഷ്യ ജീവിതത്തെ കൂടുതൽ എളുപ്പമാക്കുന്ന നിയമങ്ങളെ ആയിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. അതാണ് ഇസ്ലാമിക് വേ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ ജസ്റ്റിസിന് വേണ്ടി നിലകൊള്ളുന്ന, മനുഷ്യൻ്റെ സഫറിങ്സുകളെ കുറയ്ക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ഐഡിയോളജി, അതിൻ്റെ എസെൻസ് എന്ന് പറയുന്നത് ഒരിക്കലും മാറൂല. ശരിയാണ്, ഇസ്ലാമിൻ്റെ എസെൻസ് മാറൂല, ഇസ്ലാ ഇസ്ലാമിൻ്റെ അല്ല ഭരണഘടനയുടെയും എസെൻസ് മാറൂല. അതേസമയം പ്രാക്ടിക്കൽ സിനാരിയോസിനനുസരിച്ചിട്ട് അതിൻ്റെ പ്രാക്ടിക്കബിലിറ്റി മാറും.
ഇല്ല, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ മാറുന്ന വിഷയത്തെക്കുറിച്ച് പറയുമ്പം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു യൂണിവേഴ്സൽ പ്രിൻസിപ്പിൾ തന്നെയാണ് കസ്റ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സം നാട്ടിലെ പൊതുരീതി എന്ന് പറയുന്നത് ഇസ്ലാമിൽ എന്താണ്, ഒരു ലീഗൽ, അതിൽ നിന്ന് ലീഗൽ നിയമങ്ങൾ എന്ത് ചെയ്യും, ഡിറൈവ് ചെയ്യപ്പെടും. അപ്പോൾ കസ്റ്റം എന്ത് ചെയ്യും, ലീഗൽ റൂളിംഗ് എടുക്കുക, അല്ലെങ്കിൽ കസ്റ്റമിൽ നിന്ന് അല്ലെങ്കിൽ ഉർഫ് ഉർഫിൽ നിന്ന് റൂളിംഗ് എടുക്കും എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു യൂണിവേഴ്സൽ പ്രിൻസിപ്പിൾ തന്നെയാണ്.
അതെ.